വേദിയിലുള്ള city commissioner Shri Nitin Raj IPS ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, PPOയുടെ ബിജു ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ, പ്രിയപ്പെട്ട പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സമ്മേളന പ്രതിനിധികളെ, സുഹൃത്തുക്കളെ, ദീർഘമായ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ തുനിയുന്നില്ല. അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിൽ നിന്ന് ഒത്തിരി പരിപാടി കഴിഞ്ഞ് നാളെ ക്യാബിനറ്റ് ഉള്ളതുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് പോകേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ സമ്മേളനം വ്യവസായ മന്ത്രി ഉദ്ഘാടനം ചെയ്യേണ്ട ഒരു കാര്യമുണ്ടോ എന്നൊരു സംശയം എല്ലാവർക്കും വന്നെന്ന് വരാം. എനിക്കൊട്ടും സംശയമില്ല. കാരണം നല്ല പോലീസിങ്ങും ബെസ്റ്റ് ലോ ആൻഡ് ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഞങ്ങളിതാ നല്ല ഇൻസെൻറ്റീവ് നൽകുന്നു, എല്ലാ എക്സംഷൻസ് നൽകുന്നു എന്നൊക്കെ പറഞ്ഞാലും അവർക്ക് അവരുടേതായ ഒരു പരിശോധന സംവിധാനങ്ങളുണ്ടാവും. അപ്പോൾ ലോ ആൻഡ് ഓർഡർ മോശമാണെങ്കിൽ പിന്നെ എത്ര ആനുകൂല്യം കൊടുത്താലും ഒരു നന്ദിയൊക്കെ പറഞ്ഞിരിക്കുന്നല്ലാതെ ഇൻവെസ്റ്റ്മെന്റ് വരില്ല. അപ്പോൾ കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമത്തെ റാങ്കിലേക്ക് എത്തി. അപ്പോൾ ചിലർ ഇപ്പോൾ ease of doing business ranking ഉണ്ടോ, അത് നിർത്തിയില്ലേ എന്നൊക്കെ ചോദിക്കും. കഴിഞ്ഞ തവണയും അതില്ല, അതിന് മുമ്പത്തെ തവണയില്ല. തുടക്കം മുതൽ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനാണ് BRAP. Ease of doing ബിസിനസിൻ്റെ ഭാഗമാണ്. നമ്മുടെ കേരളത്തിൻ്റെ ഗുണമെന്ന് വെച്ചാൽ 28-ാം റാങ്കിലെത്തിയപ്പോൾ ഇത് is of doing business അല്ലല്ലോ എന്നാരും ചോദിക്കില്ല. ഒന്നാമതായാൽ ഇത് is of doing business അല്ല എന്ന് സ്ഥാപിക്കാൻ ഒത്തിരി ആളുകൾ രംഗത്തിറങ്ങുകയും ചെയ്യും. അതവിടെ നിൽക്കട്ടെ. ഈ BRAPയിൽ പോലീസിൻ്റെ പരിഷ്കാരങ്ങൾ ഒരു ഭാഗമാണ്, പഞ്ചായത്ത് പരിഷ്കാരങ്ങൾ ഭാഗമാണ്, റവന്യൂ പരിഷ്കാരങ്ങൾ വരും. യഥാർത്ഥത്തിൽ വ്യവസായ വകുപ്പിന് വ്യവസായത്തിന് ലൈസൻസ് നൽകാനുള്ള ഒരു അധികാരവും കേരളത്തിൽ ഇന്നില്ല. അതാണ് ഒരു വസ്തുത. ലൈസൻസ് ഒന്നും കിട്ടിയാതെ വന്നാൽ പരാതികളെല്ലാം കേൾക്കേണ്ട വകുപ്പാണ് വ്യവസായ വകുപ്പ്. കാരണം നമ്മൾ അധികാര വികേന്ദ്രം കൊടുത്ത് പഞ്ചായത്തുണ്ട്, പിന്നെ നിങ്ങളുടെ ഭാഗമായി ഫയർഫോഴ്സ് ഉണ്ട്, health, pollution control board, electrical inspectorate, ഇവരെല്ലാമാണ് അനുമതികൾ കൊടുക്കേണ്ടത്. എന്തായാലും നമ്മുടെ ഒരു നല്ല ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷനുള്ള സംസ്ഥാനമാണ്. അപ്പോൾ നിങ്ങൾ പോലീസുകാരായതുകൊണ്ടും ഇന്ത്യയിൽ നടക്കുന്ന എല്ലാ ചലനങ്ങളും ലോ ആൻഡ് ഓർഡറുമായി ബന്ധപ്പെട്ട് സൂക്ഷ്മമായി പിന്തുടരുന്നവരുമായതുകൊണ്ട് ഞാനൊരു ചെറിയ ചോദ്യം ചോദിക്കാം. ഇപ്പം അടുത്തിടെ ഒരു കാറ് മാനുഫാക്ചറിങ് കമ്പനി, അവിടെ എഞ്ചിൻ ഉണ്ടാക്കുന്നു, പല സ്ഥലത്തേക്ക് പോകണു. പോയതിൽ 900 എഞ്ചിൻ എവിടെ പോയത് പിടിയില്ല. ഒരു ചെറിയ കളിക്കോപ്പല്ലാണ്ട് കാറിൻ്റെ എഞ്ചിൻ പോയത്, പിന്നെ ബോഡി കിട്ടിയാൽ മതി. 900 എഞ്ചിൻ എവിടെ പോയെന്ന് പിടിയില്ല. ആരെങ്കിലും അത് കേട്ടവരുണ്ടോ? ആരും കേട്ടിട്ടില്ലല്ലോ. ഇവിടെ എങ്ങാനൊരു എഞ്ചിൻ ഇറക്കണോടത്ത് ഒരു തർക്കം വന്നാൽ ലോകത്തറിയാത്ത ആരെങ്കിലും ഉണ്ടാവും? എഞ്ചിൻ പോണ്ട, എഞ്ചിൻ ഇറങ്ങിയപ്പോൾ തർക്കം ഉണ്ടായ. ഇപ്പൊ നിങ്ങൾ വെറുതെ ഞാൻ പോയിട്ട് നോക്കിയാൽ മതി, ഗൂഗിളോ ChatGPTയോ ജെമിനിയോ ഒക്കെ പറഞ്ഞു തരില്ലോ എന്താണെന്നുള്ളത്. ആന്ധ്രാപ്രദേശ് കിയ കമ്പനിയിൽ പോലീസ് FIR ഇട്ടിട്ടുണ്ട് ആന്ധ്രയിൽ. 900 എഞ്ചിൻ കാണാനില്ല, 900 കാറിൻ്റെ എഞ്ചിൻ. BMW ഇവിടെ വന്നപ്പോൾ കുറെ കാലം മുമ്പ്, നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ തുടങ്ങുന്നില്ല? അപ്പോൾ ചിലർ ഹർത്താലൊക്കെ ആയതുകൊണ്ടാണ്. അവർ പറഞ്ഞതല്ല, ഞങ്ങൾക്ക് പോർട്ടിനോട് ചേർന്ന് ഒരു 1000 ഏക്കർ സ്ഥലം കിട്ടണം, അത് കേരളത്തിലില്ല. അപ്പം എന്നോട് ചോദിച്ചു, എന്നാൽ ഈ ഹർത്താലൊക്കെ ഉള്ളപ്പോൾ നിങ്ങളെങ്ങനെ തുടങ്ങും? അന്ന് BMWയുടെ ചീഫ് പറഞ്ഞു, ഞങ്ങൾ ഈ പല സാഹചര്യം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നവരാണ്. ഞങ്ങൾ ഒരു ഫാക്ടറി നിൽക്കുന്ന രാജ്യത്ത് 10 ട്രക്ക് കമ്പനിയിൽ നിന്ന് പോർട്ടിലേക്ക് പോയാൽ 7 എത്തിയാൽ ഗുഡ്, എന്നവർക്ക് ആഫ്രിക്കൻ പ്ലാന്റാണ് എന്ന് കരുതുന്നിടത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഈ ഹർത്താലൊന്നും ഞങ്ങളെ സംബന്ധിച്ച് അന്ന് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് വായിച്ചപ്പോഴാണ് ഇവിടെ 900 കാറേ കാണാനില്ല പോയത്. ലോ ആൻഡ് ഓർഡർ എങ്ങനെ നിൽക്കുന്നു? കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു എഞ്ചിൻ പോയാൽ മതി, കമ്മീഷണർക്ക് കൂടെ ഒന്ന് ഇങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റും. ഇവർ നിങ്ങളെ ഇത് ന്യൂസ് അവർ ചർച്ച, പോലീസ് അവിടെ പോയി അതിൻ്റെ രേഖാചിത്രങ്ങൾ, പോകാനിടയുള്ള വഴികൾ, ഇതിൻ്റെ മൊഴി എടുക്കണതിന് മുമ്പ് തന്നെ എടുത്ത മൊഴിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ, അതിനുവേണ്ടി റിട്ടയർ ചെയ്തതിന് ശേഷം സവിശേഷമായ വിജ്ഞാനം കിട്ടിയിട്ടുള്ള കുറച്ച് ആളുകൾ അവിടെ വന്നിരിക്കുക, അതിൻ്റെ ചർച്ച. അപ്പം ഇവരൊക്കെ സർവീസിലുള്ളപ്പോൾ ചിലർ ആലോചിക്കും, ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഈ നാട് അന്നേ എത്ര ഭേദമാകുമായിരുന്നു എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയെന്നും വരും ഈ ചർച്ച കേൾക്കുമ്പോൾ. ഇത് 900 എഞ്ചിനെ പോയി. ഇനി ഞാൻ വേറൊരു സമീപകാലത്തൊരു ഉദാഹരണം, ഒരു വലിയ ഫാക്ടറി, ഞാൻ ഈ ലോ ആൻഡ് ഓർഡർ വ്യവസായവുമായി ബന്ധപ്പെടുത്തി പറയുന്നതാണ്. അവിടെ ഫാക്ടറി തുടങ്ങുമ്പോൾ കുറച്ചാളുകൾ ചെന്നു, ജോലിക്കാർ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. അപ്പം അത് പറ്റില്ല, കാരണം ഇത് അത്യാധുനിക മെഷീനല്ലേ. അന്ന് 2 കോടി ആദ്യം തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ ഇവർ കൊടുത്തില്ല, ഒരു വലിയ കമ്പനിയാണ്. നേരെ തർക്കമായി, പ്രശ്നമായി. ഇത് അന്വേഷിക്കാൻ പഞ്ചായത്തിൻ്റെ ആളവിടെ ചെന്നു.
തർക്കമായ തന്നെ നമ്മൾ വലിയ വാർത്തയായിരിക്കും. ഒരു പഞ്ചായത്തിൻ്റെ ആളുകൾ ഇയാളെ പിടിച്ചു വെച്ചു, അധികം കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ല, കൊന്നുകളഞ്ഞു. ഒരു മന്ത്രി അതിനെ തുടർന്ന് രാജിവെക്കേണ്ടി വന്നു. നിങ്ങളിൽ എത്ര പേര് കേട്ടിട്ടുണ്ടാവും? നിങ്ങളും പോലീസാണല്ലോ, ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ എങ്ങാനും പഞ്ചായത്തിലാണ് തടഞ്ഞാൽ മതി, ലോകത്തറിയാത്ത എല്ലാ ഭാഷയിലേക്കും പോകുമ്പോൾ തന്നെ ഇല്ലേ? നോക്കിക്കോ, ബീഡ് ജില്ല, മഹാരാഷ്ട്ര, വലിയ സോളാർ പ്ലാന്റ്, സർപഞ്ച് സന്തോഷ് ദേശ്മുഖ് കൊലപ്പെടുത്തി. അതിനെ തുടർന്നാണ് നാരായണ റാണ രാജിവെച്ചത്. കാരണം പിന്നെ സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഒരു വീഡിയോ വന്നു. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഹായിയാണ് നേതൃത്വം കൊടുക്കുന്നത്. ഞാനിതറിയുന്നത് ദാവോസിൽ വെച്ചാണ്. അപ്പോൾ രാജിവെച്ചിട്ടില്ല. ദാവോസിൽ ഫട്നാവിസിനെ ഇന്റർവ്യൂ ചെയ്ത ഒരു സാമ്പത്തികകാര്യ ലേഖകൻ അത് കഴിഞ്ഞ് നമ്മുടെ പൗരന് വന്നപ്പോൾ എന്നോട്, സാർ നിങ്ങൾ ഇത് ഇങ്ങനെ സംഭവം അറിഞ്ഞില്ല? ഞാൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഇങ്ങനെ പുതിയ കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ നേരിടുകയാണ്. എന്നാൽ ആളുകളുടെ ധാരണ എന്താ? ഈ വാളയാർ ചുരം കഴിഞ്ഞാലാണ് ഈ പ്രശ്നമൊക്കെ ഉള്ളൂ. എന്നാൽ കേരളത്തിൽ കഴിഞ്ഞ ഒരു 10-30 കൊല്ലത്തിനിടയിൽ എപ്പോഴെങ്കിലും നിങ്ങളുടെയൊക്കെ സർവീസ് ജീവിതത്തിൽ ഏതെങ്കിലും ആള് അന്വേഷിക്കാൻ പോയ വ്യവസായ തർക്കമോ പ്രശ്നം അന്വേഷിക്കാൻ പോയ ആൾക്കാർ ഇങ്ങനെ ആക്രമണം ഉണ്ടായിട്ടുണ്ടോ? ഇനിയിപ്പോ കേരളത്തിൽ നിന്ന് പോകുന്നവരുടെ പറുദീസയായി പരിഗണിക്കപ്പെടുന്ന വാറങ്കൽ എന്ന് പറയുന്ന ഗാർമെന്റ് ഇൻഡസ്ട്രിയുടെ ഒരു കേന്ദ്രമുണ്ട്. ഇവിടെ നിന്ന് എന്തെങ്കിലും പ്രശ്നം അവിടെയാണ് ആളുകൾ പോകുന്നത്. വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ അവിടെ തർക്കത്തിൽ പിന്നെ പണിമുടക്കവും നടന്നിട്ടില്ല, അത് നടക്കാറില്ല. AP Rayons general manager shot dead. തർക്കത്തിലൊന്നും നിന്നില്ല, തോക്കെടുത്ത് വെടിവെച്ച് കൊന്നുള്ളൂ ജനറൽ മാനേജറെ. വാറങ്കൽ AP Rayons. എങ്ങനെയുണ്ടാവും law and order? Gurgaon Maruti factory വെടിവെച്ചില്ല, കത്തിയെടുത്തുള്ളൂ, തൊഴിലാളി തർക്കങ്ങൾ. ഞാൻ പറയുമ്പോൾ ഇതാണ് ലോ ആൻഡ് ഓർഡറിന്റെ ഒരു പലയിടങ്ങളിലെയും സാഹചര്യം. അപ്പൊ പിന്നെ എങ്ങനെ മൂലധനം വരും? മൂലധനം വരുമ്പോൾ നല്ല രീതിയിലുള്ള ക്രമസമാധാന അന്തരീക്ഷമുള്ളപ്പോൾ കൂടിയാണ്. പലതരത്തിലുള്ള തർക്കങ്ങൾ, സംഘർഷങ്ങൾ ഉള്ളിടത്തേക്ക് മൂലധനം വരില്ല. നമ്മൾ എത്ര ഇളവ് കൊടുത്താലും വരില്ല.
എന്നാൽ ഇപ്പോൾ കേരളത്തിലേക്ക് മൂലധനം ഒഴുകുന്നു, ഇവിടെയുള്ള മൂലധനം വരുന്നു. ഇപ്പോൾ നമ്മൾ സംരംഭക വർഷം കേരളത്തിൽ നടപ്പിലാക്കിയപ്പോൾ 3 വർഷം പിന്നിട്ട് വന്നു, 3 സാമ്പത്തിക വർഷം, 3.5 ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നു. അപ്പോൾ ചിലർ ഈ ഉദ്യം രജിസ്ട്രേഷനിൽ ഈ ട്രേഡ് ഇതിൻ്റെ ഭാഗമായതുകൊണ്ട് അല്ല, കാരണം 2021 ഉദ്യമിൽ കേരളത്തിൽ 74,000 സംരംഭങ്ങൾ വന്നു. ഇപ്പം നിങ്ങൾ ഇന്ന് നോക്കുകയാണെങ്കിൽ 15.5 ലക്ഷം. അത് നമ്മൾ പുതിയ സംരംഭങ്ങളായി കൂട്ടുന്നില്ല, പഴയതൊക്കെ വന്നിട്ടുണ്ടാവും. പുതുതായി ഒരു 24,000 കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി. ഞാൻ വന്നു എന്ന് പറയുന്നില്ല, കാരണം ചിലപ്പോൾ താലിമാലയായിരിക്കും, അത് വിറ്റിട്ട് മൂലധനമായി, ചിലപ്പോൾ കടം വാങ്ങിയ പണമായിരിക്കും, പണം മൂലധനമായി മാറുമ്പോൾ തൊഴിൽ സൃഷ്ടിക്കപ്പെടുന്നു. ഇതെല്ലാം ഈ ക്രമസമാധാന അന്തരീക്ഷത്തിൽ പ്രധാനപ്പെട്ട പങ്കുണ്ട്. ഇന്നലെ ഞാൻ ഒരു കമ്പനി ഉദ്ഘാടനം ചെയ്തു, 215 ചെറുപ്പക്കാരുണ്ട്, സെമി കണ്ടക്ടർ ഡിസൈനാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇന്ത്യയിലും പുറത്തുനിന്ന് വന്ന ആളുകൾ എത്രയുണ്ട്? അപ്പോൾ ഒരു 15 പേര് കൈ പൊക്കി. ഇന്ത്യക്ക് മറ്റ് സംസ്ഥാനങ്ങൾ വന്നവർ എത്രയുണ്ട്? അപ്പോൾ 10-30 പേര് കൈ. റിവേഴ്സ് മൈഗ്രേഷൻ is happening. നേരത്തെ മൈഗ്രേഷൻ ആയിരുന്നു, ഇപ്പോൾ റിവേഴ്സ് മൈഗ്രേഷൻ. യഥാർത്ഥത്തിൽ ഇനി വിദേശത്തെ ലക്ഷ്യം വെച്ച് അധികകാലം ആളുകൾ ഇപ്പൊ തന്നെ പ്രശ്നമാണ്. ഒരാൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താ പറയണമെന്ന് ആർക്കും അറിയില്ല. വിസ റദ്ദാക്കോ, ചുങ്കം കൂടുതൽ വരുമോ? ഇന്ന് രാവിലത്തെ ചുങ്കാവില്ല ഉച്ചയ്ക്ക് വരുന്നത് താരിഫ്, വൈകുന്നേരം വേറെയോ. അപ്പോൾ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. ജിയോ പൊളിറ്റിക്കൽ ഇക്കണോമിക്കൽ സിറ്റുവേഷൻ അങ്ങനെയാണ് ലോകത്ത് നിൽക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് കഴിയണമെങ്കിൽ നല്ല അന്തരീക്ഷം ഉണ്ടാകണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അപ്പം അതിൽ ആ അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിൽ കേരളത്തിലെ പോലീസ് ഏറ്റവും മികവാർന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രൊഫഷണൽ സേനയാണ്. അതിൽ നിങ്ങളെല്ലാം ആ പ്രൊഫഷണൽ സേനയുടെ ഭാഗമായതിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ അഭിനന്ദിക്കുന്നു. എന്നാൽ ഇവിടെ അധ്യക്ഷൻ അത്രയും പറയേണ്ടതുണ്ടായിരുന്നു. ആകെ പോലീസിന് വിമർശനം എല്ലായിടത്തേക്കും വരും. എന്നാൽ അതിനേക്കാൾ കൂടുതൽ അംഗീകാരങ്ങൾ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. ഞാനൊരു ദൗത്യം ബിജുവിന് പോലീസുകാർ സംഘടനാ സമ്മേളനത്തിൽ ഏൽപ്പിച്ച് നടന്നോന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം അല്ലേ ഞാനൊരു ദൗത്യം ഏൽപ്പിച്ചില്ലേ നിങ്ങൾ? അത് നടന്നോ? ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അതാ പ്രശ്നം. ഞാനിവരോട് പറഞ്ഞു, ലോകത്തിന് തന്നെ പഠിക്കാൻ കഴിയുന്ന അന്വേഷണ മികവ് നിരവധി കേസുകളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു വരെ കേരള പോലീസ് നടത്തിയിട്ടുണ്ട്. എന്നാൽ എന്താ കുറവ്? ഡോക്യുമെന്റേഷൻ ഇല്ല.
ഞാൻ അതുകൊണ്ട് കഴിഞ്ഞ വർഷത്തെ സമ്മേളനത്തിൽ നേതൃത്വത്തെ ചുമതല, നിങ്ങളെയാണോ അവരെയാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ചുമതലപ്പെടുത്തി ഒരു 10ഓ 20ഓ ടെസ്റ്റ് കേസുകൾ ലോകത്തിന്റെ മുൻപിൽ ഷോക്കേസ് ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അത് MLA ഒരു പേപ്പർ അവതരിപ്പിക്കുന്ന പോലെ ആളുകൾ വായിക്കില്ല. എത്രയോ രസകരമായി അതിൻ്റെ വഴികൾ അവതരിപ്പിക്കാൻ പറ്റും. അത് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ 10 അല്ല എല്ലാം ചെയ്യുമെന്ന മട്ടിലായിരുന്നു അന്നത്തെ ഒരു പ്രഖ്യാപനം. എന്തായാലും 10 എണ്ണം ചെയ്ത, 10 പറഞ്ഞ് 10 എണ്ണം ചെയ്തിട്ടുണ്ട്, നല്ലത്. പക്ഷെ ചെയ്തത് ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല. അപ്പൊ പിന്നെ എങ്ങനെ ഇത് എല്ലായിടത്തേക്കും എത്തും? അത് അങ്ങനെ നമ്മൾ ബുക്ക് ഇപ്പൊ ഉള്ളിൽ പോയി തന്ന ബുക്കിൽ നമ്മൾ ആദ്യമൊക്കെ നോക്കുമ്പോൾ ഏതാ നോക്കും, ഇതെങ്ങനെ ആളുകളിലേക്ക് എത്തിക്കും. അപ്പൊ നിങ്ങൾ ബുക്ക് പ്രസിദ്ധീകരിക്കും. ഈ 10 എണ്ണം ഒരു ബുക്കിനുള്ളിൽ വെച്ചാൽ പോരാ. പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഈ കേസുകളെ ആസ്പദമാക്കി ഒരു ചർച്ച, ഒരു 10 എണ്ണം. അതിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകിയ ഉള്ള വിരമിച്ചവരും സർവീസിലുള്ളവർക്കും ഒരു സ്വീകരണം. ഞാൻ ഈ പുതിയ ചുമതലകൾ ചിലത് നിങ്ങളിവിടെ അധ്യക്ഷ സ്വാഗത പ്രസംഗം ആരോ പറഞ്ഞില്ലേ, പുതിയ കാലത്തിനനുസരിച്ച് സംഘടനാ പ്രവർത്തനം രീതി മാറണം നിങ്ങളാ പറഞ്ഞത്. സ്വാഗത അതുകൊണ്ട് ഞാനിത് പറയണത്. ചില സ്പാർക്ക് തരാം, ബാക്കി നിങ്ങൾ നോക്കിക്കോളൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ സമൂഹത്തിലേക്ക് എത്തും. അല്ലെങ്കിലോ ഈ പൊടിപ്പും തൊങ്ങലുമുള്ള കാര്യങ്ങൾ മാത്രമേ വരുള്ളൂ. ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞു, complete breakdown of law and order situation ഒരു സംസ്ഥാനത്തെ കുറിച്ച് പറഞ്ഞു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ശ്രദ്ധിച്ചോ? അത് ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗം അതിനകത്ത്. നിങ്ങളുടെ പ്രയോഗത്തിൽ കൂടി നിങ്ങൾക്ക് കൂടിയുള്ളൊരു പാഠം ആ വിധിയിലുണ്ട്. എന്താ പാഠം? സിവിൽ കേസ് എങ്ങനെ ക്രിമിനൽ കേസായി? ഒരാൾ പൈസ വാങ്ങിച്ചു കൊടുത്തില്ല, കുറച്ച് കാലമായി കൊടുക്കാത്തതുകൊണ്ട് അപ്പൊ ക്രിമിനലായി എന്നാണ് UP പോലീസിന്റെ വാദം. ഹൈക്കോടതി FIR quash ചെയ്യാൻ കൊടുത്തു. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, സുപ്രീം കോടതി പഴയ ജഡ്ജ്മെന്റ് ഉണ്ട്, തുടക്കത്തിൽ തന്നെ അന്വേഷണം നടത്തുന്നതിന് മുമ്പ് തീരുമാനമെടുക്കരുത്, അതുകൊണ്ട് ഞങ്ങൾ ഇടപെടുന്നില്ല. അത് മറികടന്ന് കൊണ്ടുവന്നു. ഇതിൽ ഇടപെടാതിരിക്കാൻ എങ്ങനെ പറ്റും? Complete breakdown of law and order situation UP. ഇപ്പോൾ അവിടുത്തെ DGPയോടും സ്റ്റേഷൻ ഓഫീസറോടും റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്, എങ്ങനെ നിങ്ങൾ ഈ സിവിൽ ഒഫൻസ് ക്രിമിനൽ ഒഫൻസ് ആക്കി. കഴിഞ്ഞ വർഷം അവസാനം തന്നെ. അപ്പോൾ നിങ്ങൾക്കൊരു പാഠമുണ്ടായിരുന്നു അദ്ദേഹം പറയുന്നത്, UP കുറിച്ച് മാത്രമല്ല എല്ലാവർക്കും ഒരു പാഠമുണ്ട് പോലീസിന്.
അടുത്തിടെ ഗുജറാത്ത് കേസിനകത്ത് സുപ്രീം കോടതിയുടെ വേറൊരു നിരീക്ഷണം വന്നു. 19(1)(a), article 19(1)(a). അതുമായി ബന്ധപ്പെട്ട് എങ്ങനെ കേസുകൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം, ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് IPC, ഇപ്പോൾ നമ്മുടെ ശിക്ഷാ നിയമങ്ങളിൽ എങ്ങനെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് നിൽക്കും. അവരൊരു കാര്യം പറഞ്ഞു, ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ, ഇപ്പൊ എന്നെ കുറ്റപ്പെടുത്തി മതസ്പർദ്ധ ഉണ്ടാക്കുന്നു എന്നൊക്കെ വന്ന് പറഞ്ഞാൽ ചാടിക്കേറി FIR ഇടാൻ പാടില്ല. ഇതാണ് സുപ്രീം കോടതിയുടെ ജസ്റ്റിസ് ഓക്ക അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിന്റെ ഒടുവിലത്തെ വിധി. ശരിയായ അന്വേഷണം നടത്തണം. കാരണം ജനാധിപത്യത്തിന്റെ ശക്തി അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ആ കേസ് തന്നെ കൗതുകകരമാണ്. മതസ്നേഹത്തിൻ്റെതാണെന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു കവിത അവതരിപ്പിച്ചപ്പോൾ, അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് മതസ്പർദ്ധ ഉണ്ടാക്കുന്നുണ്ടാണ് FIR. അങ്ങനെ വ്യാഖ്യാനിക്കുന്നവരുണ്ടാവും ഒരാൾ. അയാൾ പരാതി കൊടുത്താൽ ഉടൻ FIR ഇടാൻ പാടില്ല. അതുപോലെ തന്നെ സുപ്രീം കോടതി അടുത്തിടെ വേറെ നിരീക്ഷണം നടത്തി. ഇതേപോലെ തന്നെ ഇവിടെ ലോ ആൻഡ് ഓർഡറാണ്, ബുൾഡോസർ രാജല്ല. നിങ്ങൾ നിയമം നടപ്പിലാക്കേണ്ടവരല്ല, നിയമം നടപ്പിലാക്കേണ്ടവരാണ്, നിയമം സൃഷ്ടിക്കേണ്ടവരല്ല. പോലീസ് നേരെ കുറ്റം ചെയ്തു കിട്ടി, ഉടൻ തന്നെ ശിക്ഷയും വിധിച്ചു, ബുൾഡോസർ വെച്ചങ്ങ് നിരപ്പാക്കി. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പരാമർശവും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ഉന്നത നീതിപീഠം കഴിഞ്ഞ ഒരു 5-8 വർഷത്തിനുള്ളിൽ സമാനമായ നിരവധി പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരാമർശത്തിനും വിധേയമാകേണ്ടി വന്നിട്ടില്ലാത്ത പോലീസാണ് കേരളത്തിലെ പോലീസ് എന്നതും നമുക്ക് അഭിമാനകരമാണ്. പിന്നെ പുതിയ രീതികൾ വരുന്നുണ്ട്. ഇപ്പോ സിനിമാ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കളവ് നടന്നു. മിനിറ്റുകൾക്കകം നിങ്ങൾ പിടികൂടാൻ. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പൊ എന്നെ വിളിച്ചു, അത് കഴിഞ്ഞ് അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഒരു മീറ്റിംഗിൽ ഞാൻ പറഞ്ഞു എന്നാ എന്റെ ഓർമ്മ, കണ്ണൂർ സ്ക്വാഡിനേക്കാളും മികച്ചതാണ് കേരളത്തിലെ പോലീസ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. സിനിമക്കാരനായതുകൊണ്ട് കണ്ണൂർ സ്ക്വാഡ് സിനിമയുണ്ടല്ലോ, അതിനേക്കാളും മികച്ചതാണ് റിയൽ പോലീസ് കേരളത്തിലെന്ന് സിനിമാ സംവിധായകൻ ജോഷി അദ്ദേഹത്തിന്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന നേട്ടമാണ്. ഇങ്ങനെ ഒത്തിരിയുണ്ട്. ഇപ്പോഴും പുതിയ പ്രശ്നങ്ങൾ വരുന്നു. നമ്മളാണ് ഏറ്റവും പെട്ടെന്ന് ടൂളുകളെല്ലാം ഡെവലപ്പ് ചെയ്യുന്നത്. ടെക്നോളജി ബേസ്ഡ് ഏറ്റവും ബെസ്റ്റ് ടെക്നോളജി ഉപയോഗിക്കുന്ന സംവിധാനം നമ്മുടേതാണ്. എത്രയോ ATM കളവുകൾ. പിന്നെ ഇപ്പോൾ കേരളത്തിൽ ഗുണമുണ്ട്, ഞാനെങ്ങാനും വെർച്വലിരിക്കണോ അറസ്റ്റ് എന്ന് തയ്യാറായി തന്നെ ജഡ്ജിമാർ മുതൽ ചിന്തകന്മാർ വരെ ഇരിക്കുകയാണ്. വിളിച്ചപ്പോൾ വെർച്വലായിട്ട് ഇരുന്ന് കൊടുത്തോളൂ, എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ അപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്തോളൂ. ഏത് തട്ടിപ്പിനും വിധേയമാകാവുന്ന അല്ലെങ്കിൽ വിധേയമാകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പ്രബുദ്ധ സാക്ഷര സമൂഹമാണ് കേരളത്തിലുള്ളത്. അത് നോക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു, ഇവരെങ്ങനെ വീണുപോയി.
പ്രത്യേകിച്ച് ഞാൻ അവർ ഈ കോട്ടൊക്കെ വന്നു ഡിജിറ്റലൈസ് ചെയ്തു എന്നൊക്കെ പത്രത്തിലും ചാനലിലും കണ്ടിട്ടുണ്ടാവും. ഇതാണ് ഡിജിറ്റലൈസേഷൻ. നിങ്ങൾ വെർച്വൽ അറസ്റ്റ് ചെയ്തിരുത്താം, നീങ്ങാൻ പാടില്ല, ക്യാമറ ഓഫ് ചെയ്യരുത്, പണം ഉടൻ ട്രാൻസ്ഫർ ചെയ്യണം. ഇതാണ് ഈ ഡിജിറ്റലൈസേഷൻ. തെറ്റിദ്ധരിച്ചിട്ടാകാം. എന്നാൽ അതിലെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സേന ഇപ്പോൾ ചില പ്രശ്നം വരുള്ളൂ. പോലീസ് ഇപ്പോൾ കുറച്ച് CPO സമരം എല്ലാം വന്നല്ലോ, വനിതാ പോലീസ് എടുക്കുന്നില്ല, ചാനലുകൾ എല്ലാ ദിവസവും. ഇന്നിപ്പോൾ അവർ വിഷമത്തിലാണ്, സമരം തീർന്നു, സമരം തീർന്നു, ലിസ്റ്റും തീർന്നു. എന്നാൽ ഇന്ന് അവർക്കൊരു വാർത്തയുണ്ട്. ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ ശരിയാണെന്ന് തോന്നുന്നു, പുതിയ ലിസ്റ്റ് വന്നു കഴിഞ്ഞു വനിതാ കോൺസ്റ്റബിളിന്റെ. ഈ ലിസ്റ്റിന്റെ വേക്കൻസി എത്രയായിരിക്കും ഇപ്പോൾ തുടങ്ങുമ്പോൾ? പൂജ്യമായിരിക്കും. പൂജ്യമായിരിക്കുമ്പോഴാണ് ലിസ്റ്റ് ഇറങ്ങുന്നത്, കൃത്യം ലിസ്റ്റ് ഇറങ്ങി. ഇന്ത്യയിൽ കൃത്യം വർഷം വർഷം പോലീസ് ലിസ്റ്റ് ഇറക്കുന്ന മറ്റൊരു സംസ്ഥാനവുമില്ല, വേറെ സംസ്ഥാനവുമില്ല. നിങ്ങൾ നോക്കിക്കോളൂ, ആരോടെങ്കിലും ചോദിച്ചോ? ഇപ്പോൾ പലരും ചോദിക്കാത്തവരുണ്ടല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ChatGPT, Gemini, ഇന്ത്യയിൽ എവിടെയെങ്കിലും ഇങ്ങനെ സുപ്രീം കോടതി ഗൈഡ്ലൈനനുസരിച്ച് പ്രവർത്തിക്കുന്ന കൃത്യമായ റിക്രൂട്ട്മെന്റ് നടത്തുന്ന സംസ്ഥാനങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ അവർക്ക് വേണ്ടിയിട്ട് ക്രോസ് ചെക്കും ചെയ്യാം. 51% നടത്തി. ഒരു ലിസ്റ്റും 100 പേരുണ്ടെങ്കിൽ 100 പേരൊക്കെ ലിസ്റ്റില്ലേ? ഈ ചാനലുകാരുടെ സൗകര്യം, ഇവർ സമരം ചെയ്യുന്ന ആരോടും ചോദിക്കില്ല എത്രാമത്തെ റാങ്ക്. നിങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ട് എല്ലാം നോക്കിക്കോളൂ. ഏതെങ്കിലും ലേഖകൻ, മാധ്യമ സുഹൃത്തുക്കൾ, ഇവരോട് നിങ്ങൾ റാങ്ക് എത്രയാ, മെയിനിലാണോ സപ്ലിമെന്ററിയിലാണോ എന്നെങ്കിലും ഒരു ചോദ്യം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ചർച്ച, വൈകുന്നേരത്തെ ചർച്ച ആരെങ്കിലും പറയണ്ടോ മെയിനിലാണോ സപ്ലിമെന്ററിയിലാണോ? കമ്പാരിറ്റീവ് അനാലിസിസ് ഇല്ലേ? സാധാരണ എത്ര വരും, എത്ര എടുക്കുന്നു, ഇവരുടെ റാങ്ക് എത്രയാണ്, എങ്ങനെ വരുന്നു, നേരത്തെ എങ്ങനെയായിരുന്നു, ഇപ്പൊ എങ്ങനെയാണ്, ഇപ്പൊ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോഴത്തെ മാറ്റം എന്താ? Correct time recruitment. List കഴിഞ്ഞാൽ നേരത്തെ എങ്ങനെയാ, പിന്നെ വിളിച്ച് തയ്യാറായി ഒരു വർഷം കഴിയും, അപ്പൊ ഈ ലിസ്റ്റ് നീണ്ടുപോകും. ഇപ്പൊ ഓരോ വർഷവുമാണ്. ഇപ്പൊ ഈ ലിസ്റ്റിലോട് ഇനി വരുന്ന വേക്കൻസി എല്ലാം ഈ ലിസ്റ്റിലുള്ളവർക്കായിരിക്കും. നേരത്തെ സമയത്ത് ഏതെങ്കിലും വേക്കൻസി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആ സമയത്തുള്ള ലിസ്റ്റിലുള്ളവർക്കായിരിക്കും. ഇതെല്ലാം കൃത്യമായിട്ടാണ് കേരളത്തിൽ സംവിധാനമുള്ളത്. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് റിക്രൂട്ട്മെന്റ് വഴി നടക്കുന്ന നിയമനങ്ങളിൽ ഏകദേശം പകുതിയോളം കേരളത്തിലാണ്. പകുതിയോളം കേരളം എന്ന് പറയുമ്പോൾ ഇന്ത്യൻ ജനസംഖ്യയുടെ 2.8 ഉള്ളൂ കേരളം ശതമാനം. ഇന്ത്യൻ ജനസംഖ്യയുടെ 2.8% ഇന്ത്യയിലാകെ നടക്കുന്ന റിക്രൂട്ട്മെന്റിന്റെ 32-40% വരുന്നത്. ബാക്കി എവിടെയെങ്കിലും റിക്രൂട്ട്മെന്റ് പ്രോസസ് നടക്കുന്നുണ്ട് ഇതുപോലെ? എന്നാൽ ഈ ചോദ്യങ്ങൾ പത്രപ്രവർത്തകർ, മാധ്യമ സുഹൃത്തുക്കൾ അറിയാത്തതുകൊണ്ടല്ല, അവർക്ക് ചില താല്പര്യ നിർമ്മിതികളുണ്ട്, അതിന്റെ ഭാഗമായിട്ടാണ്.
നമുക്കും തോന്നും ഞങ്ങൾ ഈ പഠിച്ച് ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് കിട്ടണം തോന്നാം. പക്ഷെ അവരോട് നമ്മൾ ചോദിക്കും, നിങ്ങൾ എത്ര റാങ്ക് എങ്ങനെയാണ്, മെയിനിലുണ്ടോ സപ്ലിമെന്ററിയിലുണ്ടോ? നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളൊന്നും വരാതിരിക്കുന്നത് ബോധപൂർവമാണ്. എന്തായാലും ഇപ്പോ പുതിയ ലിസ്റ്റ് വരുന്നു, കൃത്യമായ റിക്രൂട്ട്മെന്റ് നടത്തി അർഹതയുള്ളവരെത്തിക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ സംവിധാനത്തിന്റെ മികവാണ്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ കമ്മീഷണർ ഞാനിപ്പോ സംസാരിച്ചു, അദ്ദേഹം കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന്റെ ഉൽപ്പന്നമാണ് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ഗവൺമെന്റ് സംവിധാനത്തിലൂടെ പഠിച്ച് നല്ല മിടുക്കനായി സിവിൽ സർവീസിൽ, പോലീസ് സർവീസിലേക്ക് വന്ന് നല്ല രീതിയിൽ, അതും നമ്മുടെ ഒരു മികവാണ്. കേരളത്തിന്റെ എല്ലാ മേഖലയിലും നമുക്ക് മുന്നേറാൻ കഴിയുന്നു. അതിൽ ഇനിയും എന്നാൽ പക്ക പൂർണ്ണമായി എന്ന് പൂർണ്ണമാകുന്ന സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല, കംപ്ലീറ്റ് പെർഫെക്റ്റഡ് സിസ്റ്റം ഉണ്ടാവില്ല. പെർഫെക്ഷൻ നടത്തി നമ്മൾ നോക്കുമ്പോൾ പിന്നെയും തിരുത്താനുണ്ടാവും, പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടായിന്ന് വരും. അത് പ്രവർത്തിക്കുന്നവർക്കും ജീവിക്കുന്നവർക്കുള്ള പ്രശ്നങ്ങളാണ്, പുതിയ പുതിയ പ്രശ്നം. അതിനെ നിങ്ങൾക്ക് അഭിസംബോധന ചെയ്യാൻ കഴിയുന്നുണ്ടോ? അതാണ് പ്രൊഫഷണലിസത്തിന്റെ ഒരു മികവ്. പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ച് എങ്ങനെ മാറാൻ കഴിയുന്നു. കേരള പോലീസ് അതിലും മികവുണ്ട്, പുതിയ ടെക്നോളജി ഉപയോഗിക്കുന്നു. ഇനി നമുക്കിപ്പോ ടെക്നോളജി വരുമ്പോൾ എന്തൊക്കെയാണ് പുതിയ ക്രൈമുകളെന്ന് പറയാനേ പറ്റില്ല. ഇപ്പോ ഒരാളുടെ ശബ്ദം കിട്ടിയാൽ മതി, മുഖം കിട്ടിയാൽ മതി, പിന്നെ അയാൾ സംസാരിക്കുന്ന എന്ത് കാര്യവും ടിവിയിലൂടെ പറയാം. ഇത്ര പണം നിക്ഷേപിച്ചോളൂ എന്ന് പറഞ്ഞു. ഇയാളാണോ പറഞ്ഞെന്ന് കേൾക്കാൻ നിൽക്കുന്നവർ കേരളത്തിലുള്ളതുകൊണ്ട് കുറെ നിക്ഷേപങ്ങൾ അങ്ങനെയും വരും. ഇങ്ങനെ പല രീതിയിൽ ഉള്ള സംവിധാനങ്ങൾ ടെക്നോളജിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് വരുന്നു. ആകെ ഒരാശ്വാസം അങ്ങനെ ഉള്ളതിനെ കണ്ടുപിടിക്കാൻ പറ്റുന്ന ടൂളുകളും ഇപ്പോൾ വരുന്നുണ്ട്. ഇനി അതിനെ മറികടക്കാവുന്ന രൂപത്തിലേക്ക് വന്നാൽ പുതിയ പുതിയ പ്രതിസന്ധികൾ വന്നുകൊണ്ടിരിക്കും. അതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. എന്തായാലും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസ് സംഘടന, നേരത്തെ പറഞ്ഞ ബിജു സംഘടന ഏൽപ്പിച്ച ആ ദൗത്യം പ്രൊഫഷണലായി അതും നിർവഹിച്ച് ഒരു പൊതുബോധത്തിലേക്ക് കേരള പോലീസിന്റെ മികവിനെ എത്തിക്കാൻ കൂടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് 40ാമത് കണ്ണൂർ ജില്ലാ സമ്മേളനം കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.